കണ്ണു തുറക്കൂ. ആമ വിഭാഗത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബൈറ്റിംഗ് ഫോഴ്സ് ഉള്ള ആമ ഇതാണ് കേട്ടോ. അപ്പൊ ഒരു ഡാൻസ് കളിച്ചേ.
ഇങ്ങനൊരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനൊരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു വിസ്മയത്തിന്റെ ലോകമാണ്. പെറ്റ്സിനെ പറ്റി അല്ലെങ്കിൽ പെറ്റ് ലവേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പെറ്റ്സിനെ ആധികാരികമായിട്ട് പെറ്റ്സിനെ പറ്റി അറിയേണ്ടവർക്ക് അല്ലെങ്കിൽ ഒരു പെറ്റ്സ് ഒരു പെറ്റിന് എന്തൊക്കെയാണ് വേണ്ടത് എ ടു ഇസഡ് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് റെയിൻ ഫോറസ്റ്റിലാണ്. The rain forest pets and പ്ലാന്റ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് ലിയോൺ ബ്രോ.
അതെ
ബ്രോ, ഞാൻ പറഞ്ഞു കൊച്ചിയിലെ എന്താ പറയുക പെറ്റ് ലവേഴ്സിന്റെ മെയിൻ സ്പോട്ടാണല്ലോ.
അതെ അതെ അതെ
നമുക്ക് കൺസൾട്ടിങ് ഉണ്ട്, ഈ പറയുന്ന പോലെ എക്സോട്ടിക് ആനിമൽസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ പേരിൽ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ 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 ആ റെയിൻ ഫോറസ്റ്റ്. അതെ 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 നമ്മുടെ അതെ
The rainy forest pets and plants അല്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങനെയാണ് അപ്പോൾ പെറ്റ്സിനോട് മീൻസ് നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് ആളെടുക്കുമ്പോൾ ഈ പറയുന്ന പോലെ അതിനോട് സംബന്ധിച്ചുള്ള ആൾക്കാരായിരിക്കും അല്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
അതെ
ഇതിപ്പോൾ എന്താണ് ഇവിടെ ജോലി ചെയ്യുമ്പോൾ ആളുകൾ എടുക്കുന്നതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്?
നമ്മൾ ക്വാളിഫിക്കേഷൻ അല്ല നോക്കുന്നത്. ബേസിക്കലി നമ്മളൊരു സാധാരണ ഒരു സ്ഥാപനത്തിന് എടുക്കുന്ന പോലെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് അങ്ങനെയല്ല. നമുക്കിതൊരു പെറ്റ്സിനോട് താല്പര്യമുള്ളവർ തന്നെ വന്നാലേ ഈ ഒരു ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ബൈ ഗോഡ് ഗ്രേസ് നമുക്ക് എല്ലാ അർത്ഥത്തിലും നമ്മുടെ സ്റ്റാഫുകളായിക്കോട്ടെ നമ്മുടെ മാനേജ്മെൻറ്റിലായിക്കോട്ടെ എല്ലാവരും നല്ല പെറ്റ് ലവേഴ്സ് തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ ബോർഡിങ്ങിൽ നിൽക്കുന്ന സ്റ്റാഫാണെങ്കിൽ പോലും അറിയാലോ, ഒരു അഗ്രസീവ് ഡോഗ് വരാം, അതേപോലെ ഗ്രൂമിങ്ങിനായിക്കോട്ടെ അഗ്രസീവ് ഡോഗ് കടിക്കുന്ന ഡോഗ് ഒക്കെ വരാം. ഇവിടെ ആ ആ ഗ്രൂമിംഗ് ഉണ്ട്, ബോർഡിംഗ് ഉണ്ട്, വെറ്റിനറി സർവീസ് ഉണ്ട്, അതേപോലെ ഫുഡ് ആൻഡ് ആക്സസറീസ് ഉണ്ട്, ലൈവ് പെറ്റ്സിന്റെ സെയിൽ ഉണ്ട്.
നമ്മൾ ഗ്രൂമിംഗും ഉണ്ട് ഇവിടെ അല്ലേ?
പിന്നെ നമ്മൾ പ്രസന്റ് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാതരം ഒരു പെറ്റ് ഓണറിന് വേണ്ട എല്ലാ കാര്യങ്ങളും.
ഓക്കെ,
ഇപ്പോൾ എവിടേക്കെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ബോർഡിങ്, ഇനിയിപ്പോൾ അവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ ഹോമിൽ വീട്ടിൽ പോയി പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത ഡോഗ്സ് ഉണ്ടാവുമല്ലോ, അവർക്ക് അഗ്രഷൻ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമ്മൾ അതെ നമ്മൾ വീട്ടിൽ ചെന്ന് വാക്സിനേഷൻ എടുക്കുക.
ഓൾ ഫോർ pets അല്ലേ?
അങ്ങനെ എല്ലാം ഒരു പെറ്റ് ഓണറിനെ സംബന്ധിച്ച് ടെൻഷൻ ഫ്രീ ആയിട്ട് അവർക്കൊരു പെറ്റിനെ ഓൺ ചെയ്ത് കൊണ്ടു നടക്കുക, അതാണ് നമ്മുടെ ആഗ്രഹം. ഷിറ്റ്സു എന്ന് പറഞ്ഞിട്ടൊരു ബ്രീഡിലെ ഒരു ആ പപ്പിയാണ്.
പപ്പിയാണ് അല്ലേ? ഓക്കെ, ഇതാ
കുഞ്ഞി കുഞ്ഞി പപ്പിയാണ്. നാൽപ്പത്തി നാൽപ്പത്തി ആറ് ദിവസമായിട്ടുള്ളൂ.
ഓ ഫോർട്ടി സിക്സ് ഡേയ്സ് ആയിട്ടുള്ളൂ ജനിച്ചിട്ടല്ലേ?
അതെ, സുന്ദരി കുട്ടിയാണ്.
അത് ഇതാണ്
കെ സി സർട്ടിഫൈഡ് ഡോഗാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള, അതെ സെയിലുള്ള ഡോഗാണ്.
ആ സെയിലിന് വേണ്ടിയിട്ടാണ് അല്ലേ?
നമുക്കപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഡോഗ്സ് ആയിരിക്കും.
ഓക്കെ
ഇപ്പോൾ ഡോഗ്സിന് ആർക്കെങ്കിലും താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ സർപ്രൈസ് വീട്ടിലേക്കൊക്കെ സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ഓക്കെ,
അത് തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് എടുത്ത് നല്ലൊരു എഡിറ്റൊക്കെ ചെയ്ത് അതെ കുറച്ച് വർഷം ഒരു ഡോഗിന്റെ ആയുസ് എന്ന് വെച്ചാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെ ഡോഗിന്റെ ആയുസ്.
അത് ഭയങ്കര മെമ്മറി ആയിരിക്കും അവർക്കല്ലേ?
നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് വർഷം കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഇവന്റെ കയ്യിൽ കിട്ടിയ സമയത്തെ മൊമെന്റ് ഒക്കെ ഭയങ്കര മെമ്മറി ആയിരിക്കും.
മെമ്മറീസ്.
നമ്മുടെ ഇപ്പൊ ഒരു പഴയ ഫോട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഇൻസിഡന്റ് ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഓർമ്മയുണ്ടായിന്ന് വരില്ല. പക്ഷെ ഇത് ക്യാപ്ചർ ചെയ്തത് എപ്പോഴും കിടക്കും, അതൊരു നല്ലൊരു മെമ്മറി ആയിട്ട് തന്നെ കിടക്കും. ഇത് നമ്മുടെ മാൾട്ടീസ് പറഞ്ഞിട്ടൊരു ബ്രീഡാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഡോഗ് കാറ്റഗറി പെടുന്ന ഒരു കക്ഷിയാണ്. പ്യുവർ വൈറ്റ് ആയിരിക്കും. ഇതിന്റെ ഹെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിൽക്കി സോഫ്റ്റ് ആയിരിക്കും. ഇതാണ് കക്ഷി. ഭയങ്കര ഹെയർ ആയിരിക്കും, നല്ല ഹെയർ ആയിരിക്കും. പക്ഷെ ഹെയർ ഫോൾസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിന് മുകളിലൊന്ന് കൈ ഇങ്ങനെ ആക്കി നോക്കൂ, തൊട്ട് നോക്കൂ, മനസ്സിലാവുന്നുണ്ടോ?
ഇല്ല.
ഈ അതാണ് നമുക്ക് നമ്മുടെ ടച്ച് സെൻസിറ്റീവ് അടക്കം കളയുന്ന അത്രയും സോഫ്റ്റ് ആണ്, സിൽക്കിയാണ് അവരുടെ ഹെയർ എന്നുള്ളത്. ഇത് നമ്മുടെ ബോർഡിങ് കാറ്റ്സ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് ബോർഡിങ്ങിന് തന്നിട്ട് കൊണ്ടുപോയ കാറ്റ്സ് ആണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ബോർഡിങ് കേജ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്, ഇഷ്ടംപോലെ ഇരിക്കാനും കിടക്കാനും ഹൈഡ് ചെയ്തിരിക്കാനുള്ള ഹൈഡിങ് സ്പോട്ടും ഡാർക്ക് ആയിട്ടുള്ള സ്പേസും പിന്നെ അവർക്ക് ലിറ്ററും പോട്ടയൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് റൂം സെറ്റപ്പ് രീതിയിലാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ളതാണ്. എന്നോട് പറയുന്നുണ്ട് സർപ്രൈസ് ഉണ്ട്.
അതെ, സർപ്രൈസ് ഉണ്ട്.
എന്താണ് സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും സർപ്രൈസ് പൊട്ടിക്കൂ.
അതെ, ആദ്യം കണ്ണടച്ചേക്ക്, ഞാൻ തരാം, സർപ്രൈസ് തരാം.
കണ്ണടയ്ക്കൂ. ഓക്കെ, കണ്ണടച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ.
ആ,
എങ്ങനെയാണ് നമ്മുടെ എക്സ് ഇവിടുത്തെ എക്സോട്ടിക് ആനിമൽസിനെ കുറിച്ചൊക്കെ വല്ല ധാരണ ഉണ്ടായിരുന്നോ?
ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പായതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആണല്ലേ, ഒന്ന് കണ്ണു തുറക്കൂ.
ആ
ആഫ്രിക്കൻ ബോൾ പൈത്തൺ എന്ന വിഭാഗത്തിൽ പെടുന്ന ഒരു പൈത്തൺ ആണ് കേട്ടോ.
ആ
അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല, ഭയങ്കര ടേംഡായിട്ട് വളർത്തുന്ന എല്ലാവരും ചെറിയ കുട്ടികളടക്കം നമ്മളിവിടെ പെറ്റ് എക്സ്പീരിയൻസ് എന്ന പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആ
കുഞ്ഞുങ്ങൾക്ക് പെറ്റിനെ ആ പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആ ആ തൊട്ടോട്ടെ,
അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യുന്ന സ്നേഹിക്കാൻ ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ലല്ലോ.
അപ്പം ഞാനൊന്ന് കഴുത്തിൽ വെച്ച് തരാം, എന്നിട്ട് നോക്കി നോക്കെ എങ്ങനെയുണ്ടെന്ന്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാനൊന്ന് കഴുത്തിൽ വെച്ച് കൊടുക്കാം.
ദൈവമേ, ഇല്ല, ആദ്യമായിട്ടാണ് പാമ്പിനെ കഴുത്തിലിടുന്നത്.
ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും പാമ്പിനെ കഴുത്തിലിട്ടുണ്ടോ? ആണല്ലേ?
ചേട്ടാ ഒന്നും പറ്റില്ലല്ലോ അല്ലേ? ഒന്നും പറ്റില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്നും പറ്റില്ല, പേടിക്കണ്ട പേടിക്കണ്ട. ഓക്കെ,
ചേട്ടാ അടുത്ത് തന്നെ നിന്നോട്ടോ.
മെയിനായിട്ട് വെനമില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഉം ഉം
വെനമില്ല. പിന്നെ നമുക്കിത് വളർത്താൻ വേണ്ടി എല്ലാവരും പരിവേഷ് രജിസ്റ്റേർഡ് ആണ്.
ഉം
അതായത് ഈ ആനിമൽസിനെയൊക്കെ നമ്മൾ വളർത്തണമെങ്കിൽ പരിവേഷ് എന്ന് പറഞ്ഞിട്ടൊരു രജിസ്ട്രേഷൻ വേണം.
ഉം.
അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. അതെല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള പൈത്തൺസും പെറ്റ്സും ആണ് നമ്മുടെ ഇവിടെ ഉള്ളതെല്ലാം. കണ്ടില്ലേ, വളരെ ചെറിയ കുട്ടികൾ, സ്കൂൾ സ്റ്റുഡൻസും ഫാമിലിയായിട്ടൊക്കെ പെറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാമ്പിനെ ഒന്ന് തൊട്ട് നോക്കുക, അവരെ ഒന്ന് പരിചരിക്കുക, ഇതെങ്ങനെയാണ്, എത്ര നാൾ കൂടുമ്പോഴാണ് ആഹാരം കഴിക്കുക, ഇങ്ങനത്തെ വളരെ നല്ല നോളജ്ഫുള്ളായിട്ടും അവർക്കും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇതൊക്കെ.
എനിക്ക് ആദ്യം ഒരു ചെറിയ പാമ്പെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ല എന്നുള്ളത് മാറും. കാരണം നമ്മൾ റെയിൻ ഫോറസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലെ അയ്യോ പാമ്പ്, അയ്യോ പട്ടി, അയ്യോ പൂച്ച എന്നൊക്കെ ഉള്ളത് മാറി. ഇതേ കണ്ടില്ലേ, ഇവരൊക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാ. കണ്ട,
വന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ അല്ലെ, എന്തായിരുന്നു മുഖം എന്നുള്ളത്.
നല്ല രസമുണ്ട് കേട്ടോ.
വീഡിയോഗ്രാഫർ നല്ല വീഡിയോഗ്രാഫർ എല്ലാം ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു റെഡ് കളർ ഇഗ്വാനയാണ്, ഭയങ്കര പാവമാണ്, don't worry. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ എടുക്കുന്ന ആ ആ ആരാൻ്റെ അമ്മയാണ് സത്യം പോരെ.
ആണോ ആണോ ഉറപ്പാണോ?
ഇത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഒരു ജീവിയാണ് കേട്ടോ.
ഉം.
നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പെറ്റാണ് ഇഗ്വാന എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇഗ്വാനാസിന് മൂന്നാല് കളറുണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഗ്രീൻ ആണ് കോമൺ, ഗ്രീനും റെഡും ആണ് കോമൺ ആയിട്ട് കാണുന്നത്.
ആ.
പിന്നെ ബ്ലൂ ഉണ്ട്, ലുറ്റിനോ എന്ന് പറഞ്ഞൊരു കളറുണ്ട്, യെല്ലോ കളറിൻ്റെ അടുത്ത്.
ഉം. ഇതിന്റെയൊക്കെ വെയിറ്റ് എങ്ങനെയാ വരുന്നത്?
അത് ഡിപ്പെൻസ്, ചിലതിന് ഭയങ്കര വെയിറ്റ് ആയിരിക്കും, നീളം കുറവായിരിക്കും.
ഉം.
ചിലതിന് നല്ല നീളമായിരിക്കും, വെയിറ്റ് കുറവായിരിക്കും.
ഉം. കുറവായിരിക്കും. ഏജ് ഇതിനെത്ര ഏജ് ഉണ്ടാവും?
അങ്ങനെ ഇവനിപ്പോൾ മൂന്നര വയസ്സ് കഴിഞ്ഞു.
ഏജ്
നമുക്കൊരു പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെയാണ് പരമാവധി നമ്മുടെ കയ്യിലൊക്കെ ആ ഏജ് വരുന്നത്.
ഏജ് വരുന്നത് അല്ലേ?
പിന്നെ ഇവര്
ഇഗ്വാനാസിന്റെ ഏജ് എന്ന് പറയുന്നത് മാക്സിമം ഇരുപത് വയസ്സല്ലേ?
ഒരു പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ, മുപ്പതൊക്കെ നമ്മൾ ഓൺലൈനിൽ കാണുമെങ്കിലും നമ്മളൊരു കാട്ടിൽ ജീവിക്കുന്നതിൻ്റെ അത്രയും സുഭിക്ഷ.
ഇരുപത് വയസ്സ്. ഉം. ആ, ഇത് നമ്മുടെ നാട്ടിൽ വരുമ്പോ കിട്ടത്തില്ല.
അതെ അതെ.
നമുക്ക് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് വിടാമല്ലോ, പുള്ളിക്കാരൻ്റെ സ്ഥലത്തേക്ക് വിടാമല്ലോ.
ഈ കണ്ണ് മാത്രം ഞാനൊന്ന് രക്ഷിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ
ഇതാണ് അപ്പോൾ നമ്മുടെ റെഡ് ഇഗ്വാന. അടുത്തത് നമുക്ക് വേറൊരു സ്പെഷ്യൽ കക്ഷിയുണ്ട്, അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ആ ഇതാണ് നമ്മുടെ ഹെഡ്ജോഗ് എന്ന് പറയുന്നത്.
ഓക്കെ, ബാ.
എല്ലാവരും മുള്ളംപന്നിയാണോ എന്ന് ചോദിക്കും. മുള്ളംപന്നി അല്ല ഇത്. എല്ലാവർക്കും ഒരു സംശയമാണ്. മുള്ളംപന്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുള്ള് ഭയങ്കര നീളത്തിൽ വളരും. പക്ഷേ മുള്ളംപന്നി നമ്മുടെ നാടൻ മുള്ളംപന്നി അല്ല, മുള്ളംപന്നി വിഭാഗത്തിൽ പെടുന്ന എന്നാൽ നമുക്ക് വീട്ടിൽ വളർത്താൻ അനുമതിയുള്ള ഒരു പാവം പഞ്ചപാവം കക്ഷിയാണ്. ഇവർക്ക് നമ്മൾ കാറ്റ് ഫുഡാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. കാറ്റ് ഫുഡ് കൊടുക്കും, ചെറിയ insect, meal worms, super worms, ഇതൊക്കെയാണ് ആഹാരം.
ഇതിപ്പോ എത്ര മാസമായപ്പോ?
ഇവനിപ്പോൾ രണ്ട് വയസ്സായി, ഇപ്പൊ ബ്രീഡിംഗ് പെയറാണ്.
രണ്ട് വയസ്സായി.
ഇതാണ് നമ്മുടെ സ്നാപ്പിംഗ് ടേർട്ടിൽ എന്ന് പറയുന്നത്. നമുക്ക് ആമകളിൽ തന്നെ കുറച്ച് എക്സോട്ടിക് ആനിമൽസിനൊക്കെ ഉള്ളവർക്കൊക്കെ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു തരം ആമയാണ് സ്നാപ്പിംഗ് ടേർട്ടിൽ. നമുക്ക് ആമ വിഭാഗത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബൈറ്റിംഗ് ഫോഴ്സ് ഉള്ള ആമ ഇതാണ് കേട്ടോ. നല്ല ബൈറ്റിംഗ് ഫോഴ്സ് ഉള്ള, കടിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ അഡൾട്ട് ആയി കഴിഞ്ഞാൽ ഒരു അറുപത് എഴുപത് കിലോളം വലിപ്പം വെയിറ്റ് വരെ വെക്കാം.
ഇപ്പൊ എത്ര വെയിറ്റ് ഉണ്ട്?
ഇത് ഇത് ബേബിയാണ്. ഇതിപ്പോൾ ഒരു ഒരു four hundred to six hundred ഗ്രാംസിൻ്റെ അടുത്ത്, അര കിലോൻ്റെ അടുത്താണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ സ്നാപ്പിംഗ് ടേർട്ടിൽ. ഇവർ നോൺ വെജിറ്റേറിയൻ ആണ് കേട്ടോ. കൂടുതലായിട്ട് ഫിഷ്, ലൈവ് ഫിഷ് കൊടുക്കാം.
എന്താണ് അപ്പൊ ഇതിന്റെ ഫുഡൊക്കെ എങ്ങനെയാ വരുന്നത്?
കുഞ്ഞു കുഞ്ഞു ഫിഷുകൾ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റും. ചിക്കൻ കൊടുക്കാം, ബീഫ് കൊടുക്കാം, മട്ടൺ കൊടുക്കാം, ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇവരെല്ലാം കഴിക്കും. ഇവിടെ നമ്മുടെ പാരസ് വിഭാഗത്തിലുള്ള കക്ഷികളൊക്കെയാണ്. ഇത് നമ്മുടെ കൊക്കറ്റോ വിഭാഗത്തിലുള്ള ഒരു ബേർഡാണ് കേട്ടോ. ഇവന്റെ പേര് അപ്പു എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇവൻ അപ്പു.
അപ്പു വിളിച്ചാ വരുമോ?
ആ അപ്പു ആ അപ്പു നന്നായിട്ട് വിളിച്ചാൽ വരും. ഈ ക്യാമറ ഷൂട്ടിംഗ് ഒക്കെ പുള്ളിക്കാരന് അത്ര അത്ര താല്പര്യമില്ല.
താല്പര്യമില്ല, അതാണ് ബാക്കിയുള്ളൊരു ശബ്ദം ഉണ്ടാക്കുന്നല്ലേ.
അതുകൊണ്ട് അതെ അതെ ബാക്കിയുള്ളൊരു ശബ്ദം ഉണ്ടാക്കുന്ന ആളിങ്ങനെ മാറി മാറി പോകുന്നത്. സാധാരണ അപ്പുൻ്റെ അടുത്ത് ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ അപ്പു ഡാൻസ് കളിക്കും. അപ്പു എന്ന് പറയും, how are you എന്ന് പറയും, മുത്തേന്ന് പറയും, അമ്മ എന്ന് പറയും.
ആ,
അങ്ങനെ വാക്കുകളൊക്കെ നന്നായി സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു പേര്. ഇവർക്കൊരു അറുപത് മുതൽ എഴുപത് വയസ്സ് വരെ ജീവിക്കും. അപ്പൊ ഒരു ഡാൻസ് കളിച്ചേ. എന്താ ആ സംസാരിച്ച്.
ഏ അപ്പു അപ്പു
ചെറു തത്ത വിഭാഗത്തിൽ പെടുന്ന കക്ഷിയാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രം സംസാരിച്ച് വെറുപ്പിക്കലാണ് ഇവരുടെ പ്രധാന പരിപാടി. അടുത്തത് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഗ്രേ പാരറ്റ് ആണ്. വേൾഡിൽ ഏറ്റവും കൂടുതൽ ഇന്റലിജന്റ് ബേർഡ് എന്നറിയപ്പെടുന്ന ഒരു ബേർഡാണിത്.
കാരണം നമ്മൾ സാധാരണ ഒരാളുടെ അടുത്ത് ഒരു തത്തമ്മയുടെ അടുത്ത് ചോദിക്കുക, തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞാൽ അത് അത് കേട്ട് പ്രോംപ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ് ഭക്ഷണം കഴിച്ചോന്ന് വെച്ചാൽ കഴിച്ചെങ്കിൽ കഴിച്ചു എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും.
എങ്ങനെയാണത്?
അത് അവരുടെ ഐക്യു ഉള്ള ഒരു ഏഴ് വയസ്സുകാരന്റെ ഒരു ഐക്യു ഉള്ള ഒരു ബേർഡാണത്. ഇതേപോലെ ടെൻ തൗസൻഡോളം ശബ്ദങ്ങൾ ഇവർക്ക് അനുകരിക്കാൻ പറ്റും. പതിനായിരത്തോളം ശബ്ദങ്ങൾ ഇവർ അനുകരിക്കും. ഇപ്പൊ മൊബൈലൊക്കെ റിങ് അടിക്കണതാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര ഗ്രാസ്പിംഗ് പവറാണ്.
ഭയങ്കര ഗ്രാസ്പിംഗ് പവറാണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ എബിലി കഴിവുള്ള ഒരു ബേർഡാണ് ഗ്രേ പാരറ്റ് എന്ന് പറയുന്നത്.